മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൽ മഹാ അത്ഭുതമുള്ളതുപോലെ തന്നെ അവിടുത്തെ പ്രകൃതിയിലും ഒരുപാട് അത്ഭുതങ്ങളാണ്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ കാണാം. സഹാബാക്കൾ പറയുകയാണ്, ഏറ്റവും സൗന്ദര്യമുള്ള മുഖമായിരുന്നു മുത്തുനബിയുടെ മുഖം. വളരെ സൗന്ദര്യമുള്ള മൊഞ്ചുള്ള ചന്തമുള്ള ആകൃതിയായിരുന്നു അവിടുത്തെ ആകൃതി. വലിയ ദീർഘമുള്ള ആളല്ല, എന്നാൽ കുള്ളനായ ആളുമല്ല, ഒത്തവണ്ണവും വലിപ്പവുമുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മുത്തുനബിയോളം മൊഞ്ചുള്ള ഒരാളെ ഞാനിതുവരെ കണ്ടിട്ടില്ല. ബറാ ഇബ്നു ആസിബ് എന്നിവർ ഉദ്ധരിക്കുകയാണ്. ജാബിർ ഇബ്നു സമുറ എന്നിവരെ തൊട്ടൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം ചന്ദ്രനെ പോലെ തിളങ്ങുന്ന വട്ടമുഖമായിരുന്നു. ഒരു ബലിപെരുന്നാൾ ദിവസത്തിൽ ചുവന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. രാത്രിയായിരുന്നു അത്. അന്ന് ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ചന്ദ്രനെയും ഇങ്ങനെ മാറി മാറി നോക്കി, ആർക്കാണ് ഏറ്റവും സൗന്ദര്യമുള്ളത്? മുത്തുനബിക്കാണ് ചന്ദ്രനേക്കാൾ സൗന്ദര്യമുള്ളത് എന്ന് എനിക്കന്ന് ദർശിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഹദീസുകളിൽ കാണാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മഹാനവർകളെ തൊട്ടൊരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ മൊഞ്ചുള്ള ഒരു സൃഷ്ടിയെയും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ടൊരു ഹദീസിൽ കാണാം, മാമസിസ്തു ദീബാജം ഹരീറ, പട്ടോ മറ്റു മൃദുലമായ സാധനങ്ങളോ ഒന്നും ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല. അലിയന മിൻ കഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ആ മുൻകൈയോളം മൃദുലമായ ഒന്നും ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല. വലാ ശമംതു റായിഹതൻ ഖത്തു അത്യബ മിൻ റായിഹതി റസൂലില്ലാ, മുത്തുനബിയോളം സുഗന്ധമുള്ള ഒരാളെയും എനിക്കിതുവരെ മണക്കാൻ കഴിഞ്ഞിട്ടില്ല. വഖദ് ഖദിംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ, പത്ത് വർഷത്തോളം നബി തങ്ങൾക്ക് ഞാൻ ഖിദ്മത്തെടുത്തിരുന്നു. എന്നിട്ടോ ഫമാ ഖാല ലീ ഖത്തു ഉഫ്, ഇന്ന് വരെ നബി തങ്ങൾ ഛേ എന്നൊരു വാക്ക് എന്നോട് പറഞ്ഞില്ല. ഒരു മോശമായ ഒരു വാക്ക് ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടില്ല. വലാ ഖാല ഷൈഇൻ ഫഅൽതു ലിമ ഫഅൽത, നബി തങ്ങൾ ഇന്ന് വരെ പത്ത് വർഷത്തോളം നബി തങ്ങൾക്ക് ഞാൻ ഖിദ്മത്തെടുത്തിട്ട് ഇന്ന് വരെ നബി തങ്ങൾ ഞാൻ ഏതെങ്കിലും ഒരു കാര്യം പ്രവർത്തിച്ചതിൻ്റെ പേരിൽ നീ എന്തുകൊണ്ടങ്ങനെ ചെയ്തു നബി തങ്ങൾ ചോദിച്ചിട്ടില്ല. വലാ ലിഷൈഇൻ ലം അഫ്അലു അലാ ഫഅൽത കദാ, ഞാൻ ഏതെങ്കിലും ഒരു കാര്യം പ്രവർത്തിക്കാത്തതിൻ്റെ പേരിൽ എന്തേ നിനക്കത് ചെയ്തുകൂടായിരുന്നോ, എന്തേ നീ അത് ചെയ്യാതിരുന്നത് നബി തങ്ങൾ ഇന്ന് വരെ എന്നോട് ചോദിച്ചില്ല.
മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പത്തു വർഷത്തോളം നബി തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത അനസ് തങ്ങളാണ് പറയുന്നത്, അനസ് എന്നവരാണ് പറയുന്നത്. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം, അവിടുത്തെ കഴുത്ത്, കണ്ണ്, ചുമൽ, കാൽപാദങ്ങൾ, നടത്തം, ഇരുത്തം, അനക്കം, സകലം സംസാരം എല്ലാം വളരെ മൊഞ്ചുള്ള രൂപത്തിലാണ്. സൃഷ്ടികളിൽ ഏറ്റവും നല്ല രൂപത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാമെല്ലാം.